യെസ്, കൈ നിറയെ സമ്മാനങ്ങളുമായി അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സമ്മാന പെരുമഴ, ഓഫറുകളുടെ പെരുമഴയുമായി ഇന്ന് നമ്മൾ എത്തിയത് Rajadhani College of Engineering and ടെക്നോളജിയിലാണ്. അപ്പോൾ ഈ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ തരുണി മണികൾക്കും സുന്ദര കുട്ടപ്പന്മാർക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടി ഞാനുണ്ട്. അപ്പോൾ ഞങ്ങളോടൊപ്പം നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാവണം. അതോടൊപ്പം ഇവർക്ക് എല്ലാവർക്കും വേണ്ടി മറ്റൊരു രസകരമായ ഒരു ഓഫറാണ്. അതായത് ഇന്ന് ഞങ്ങളോടൊപ്പം മത്സരിക്കുന്നവർക്കും ഞങ്ങളോടൊപ്പം ഒന്നിലും മത്സരിച്ചില്ലേലും സാരമില്ല, നിങ്ങളെ എല്ലാവരെയും സുന്ദരിയും സുന്ദരനുമാക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ഓഫറാണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ള ആർക്കും കടന്നു വരാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഞങ്ങളിവിടെ കാത് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സന്തോഷം കൂടി പങ്കുവെക്കുകയാണ് Arabian Fashion Jewellery. അതോടൊപ്പം ഞങ്ങളുടെ ചെറിയ ചെറിയ ഒരു ഗെയിമിലൊക്കെ പങ്കെടുത്ത കൈ നിറയെ സമ്മാനങ്ങൾ, ഒപ്പം നിങ്ങൾക്കിവിടെ ഒരു ലക്കി ഡ്രോ കൂപ്പണും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലക്കി ഡ്രോ കൂപ്പണിന്റെ സമ്മാനം എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഒട്ടും തന്നെ സമയം കളയണ്ട, അതിന്റെ ഉത്തരം ഞാൻ പറയും. യെസ്, ഒരു ഡയമണ്ട് റിംഗ് ആണ് Arabian Fashion Jewellery സമ്മാനമായി നൽകുന്നത്. അപ്പോൾ ലക്കി ഡ്രോ ഉണ്ട്, കൈ നിറയെ ഗെയിമിന്റെ കൂപ്പണുകളുണ്ട്, അതോടൊപ്പം നമ്മുടെ ഫെസ്റ്റ് ഉണ്ട്. ഇതൊക്കെ കാണാം, കാതുകുത്താം. അപ്പോൾ വേഗം പോകുന്നുള്ളൂ. ഇത് Arabian Fashion Jewellery, അതിരുകളില്ലാത്ത ആത്മബന്ധം. നഗരൂരാണേ, പക്ഷെ CHMM പാരിപ്പള്ളിയിലെ സുന്ദരി ചുണക്കുട്ടികളും നമ്മളോടൊപ്പം മത്സരിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, എന്താണ് പേര്?
ജുഹൈന.
ജുഹൈന.
സ്നേഹ.
സ്നേഹ. സ്നേഹ വളരെ സ്നേഹമുള്ള ആളാണ്.
കുറച്ചൊക്കെ.
കുറച്ചൊക്കെ സ്നേഹമുള്ള. എന്താ?
അല്ല, എല്ലാവർക്കും എല്ലാ സ്നേഹം കൊടുക്കാൻ പറ്റൂലല്ലോ.
അത് പോയിന്റ്. അടിപൊളി. ആ, അടിപൊളി അടിപൊളി.
അത്രേ ഉള്ളൂ.
ഇതെവിടെ ഈ മൂക്കുത്തിയത്?
ഇത് നമ്മുടെ വീടിന്റെ
വീടിന്റെ അടുത്തുനിന്നാണ്. നമ്മുടെ Arabian Fashion Jewellery ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഇവിടെ മൂക്ക് കുത്തുന്നുണ്ട്, കാത് കുത്തുന്നുണ്ട്. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മൂക്ക് കുത്താം, കാത് കുത്താം. വീട്ടിൽ പോണവർക്ക് ഒരു സർപ്രൈസ് ആവും.
ഉമ്മ വഴക്കുറയും.
നോക്കാം.
നോക്കാം. അതാണ്. തോട്ടത്തിൽ ഞാൻ പച്ച, മാർക്കറ്റിൽ ഞാൻ കറുപ്പ്, വീട്ടിൽ ഞാൻ ചുവപ്പ്. എന്താണ്?
ഇതൊക്കെയുള്ള ബുദ്ധിയൊക്കെ ഉണ്ടോ നമുക്ക്?
തോട്ടത്തിൽ പാരിപ്പള്ളിയിലെ കുഞ്ഞുങ്ങളെ നഗരൂരെത്തി നമ്മൾ സമ്മാനം കൊണ്ടേ പോകാവൂ.
Clue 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 clue. എന്തെങ്കിലും ഫ്രൂട്ടാണോ?
ഫ്രൂട്ട് അല്ല, പക്ഷേ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം. തോട്ടത്തിൽ ഞാൻ പച്ച, മാർക്കറ്റിൽ ഞാൻ കറുപ്പ്, വീട്ടിൽ ഞാൻ ചുവപ്പ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനം.
കോഫി ബേസ്ഡ് തേയില.
ടീ അല്ല.
തേയില, കോഫി.
ഉറപ്പിക്കൂ, തേയില, കോഫി ഏതെങ്കിലും ഒന്ന്. വേഗം വേഗം വേഗം. ഏകദേശം പുള്ളിക്കാരി സമ്മാനത്തിനരികിലാണ്. ഏതെങ്കിലും ഒരു ഉത്തരം അങ്ങോട്ട് നോക്കി, ഏതെങ്കിലും ഒരു ഉത്തരം.
തേയില പച്ച, തേയില പച്ച, പിന്നെ കറുപ്പ് തേയില.
കറക്റ്റ് പറയോ? തേയില is the right answer ആണ്. കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ പാരിപ്പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സമ്മാനം.
Thank you, thank you, thank you.
നഗരൂരിൽ നിന്ന് നേരെ പോകുന്നു പാരിപ്പള്ളിയിലെ ചുണക്കുട്ടികൾക്ക് വേണ്ടി. സോ here we go. ഇവിടെ എത്തുന്നു നിങ്ങൾക്കുള്ള സമ്മാനം. അങ്ങനെ ലിറ്ററേച്ചർകാരി ജുഹൈന വളരെ വലിയ രീതിയിലൊക്കെ ചിന്തിച്ച് കുട്ടി
ഏയ്, ഞാൻ പറഞ്ഞു.
യെസ്, അപ്പൊ സ്നേഹമുള്ള സ്നേഹയ്ക്കും ലിറ്ററേച്ചർ സുഹൈനയ്ക്കും വേണ്ടി അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടുള്ള സമ്മാനം. കൺഗ്രാറ്റുലേഷൻ. അപ്പൊ ഇനിയും കാണണം. Okay, bye, thank you. പാരിപ്പള്ളിയിലോട്ടൊന്നും മാത്രം സമ്മാനം ഞങ്ങൾ കൊടുത്തുവിടാൻ ഉദ്ദേശമില്ല. ഇത് സമ്മാനം ഞങ്ങളുടെ മണ്ണിൽ തന്നെ നിൽക്കും എന്ന് ഉറച്ച ആത്മവിശ്വാസത്തോടെ നമ്മളോടൊപ്പം മത്സരിക്കാൻ അടുത്തതായിട്ട് ഒരു തട്ടമിട്ട സുന്ദരിയും അതോടൊപ്പം മറ്റൊരു സുന്ദരനായ ഒരു താടിക്കാരനും നമ്മളോടൊപ്പം റെഡിയാണ്. എന്താണ് പേര്?
മുഹമ്മദ് നൈഫ്.
നൈഫ്. ഇവിടെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
മെക്കാനിക്കൽ.
മെക്കാനിക്കലാണ്. അവിടെ?
Safiya.
Safiya. ആ,
Artificial intelligence.
Artificial intelligence ആണ് ഡിപ്പാർട്ട്മെന്റ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താ ഫ്യൂച്ചർ പരിപാടി?
ഫ്യൂച്ചർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് പുറത്തോട്ട് പോകണം, എംടെക് ചെയ്യാൻ.
എംടെക് ചെയ്യാൻ വേണ്ടി പുറത്തേക്കൊക്കെ പോകണം. വെള്ളത്തിൽ അലിയുന്ന പൂ?
Shampoo.
Shampoo is correct answer ആണ്. ഷാമ്പു ഉപയോഗിക്കാറുണ്ടോ?
ആ, ഉണ്ട്.
ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്ന ഞങ്ങൾ അല്ലെങ്കിൽ പിന്നെ ആരാ ഇതിന് കറക്റ്റ് ആൻസർ പറയുക അല്ലേ? അതാണ്. അങ്ങനെ രണ്ടുപേര് പാട്ടൂടെ പാടിയാലേ സമ്മാനമുള്ളൂ കേട്ടോ.
എനിക്ക് പാട്ട് പാടാൻ അറിയാം.
രണ്ടുപേരെ.
നെഞ്ചോട് ചേർത്ത് പാട്ടൊന്നു പാടാൻ പാട്ടിൻ്റെ ഈണം നീയാണ്, കാണാതെ കണ്ണിൽ അറിയാതെ നെഞ്ചിൽ വിരിയുന്ന ചിത്രം നീയാണ്.
അങ്ങനെ സഫിയക്കുള്ള അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടുള്ള സ്നേഹ സമ്മാനം. അപ്പൊ thank you so much, tata, bye. അങ്ങനെ നമ്മുടെ എല്ലാ എംബ്രോസ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് CET college of ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം മുത്തുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മാത്രമാണോ അങ്ങനെ കോളേജിൽ നിന്ന് റെപ്രസെന്റ് ചെയ്ത് വന്നിട്ടുള്ളത്?
വേറെ ടീംസും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ.
ഇന്ന് എന്തിലൊക്കെയാ പാർട്ടിസിപ്പേറ്റ് ചെയ്തേ?
ഞങ്ങൾ മാർക്കറ്റിംഗ് ടീമിനാണ് വന്നത്.
മാർക്കറ്റ് എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
നെക്സ്റ്റ് റൗണ്ടിലേക്ക് നാളത്തേക്ക് സെലക്ട് ആയിട്ടുണ്ട്.
അതാണ്, പിന്നല്ല, പൊളിച്ചു. അപ്പൊ ഇതാ പേരൊക്കെ എങ്ങനെയാണ്?
അതുൽ.
അതുൽ.
വർഷ.
വർഷ.
ജെഫ്രി.
ജെഫ്രിൻ.
അക്ഷയ്.
എല്ലാവരും തെന്നി വീഴുന്ന, ഹലോ, എല്ലാവരും തെന്നി വീഴുന്ന രാജ്യം?
Iceland. Iceland.
Iceland.
Greece. Greece.
ഏത് ഉറപ്പിക്കണം? ഐസ്ലൻഡ് ആണോ ഗ്രീസ് ആണോ? ആ, ഞാൻ പറഞ്ഞില്ലേ, ഇവർ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് അല്ലേ, എഞ്ചിനീയറിംഗ് കോളേജ് അല്ലേ നിങ്ങൾ?
Greece.
അതുകൊണ്ട് അവർ കൃത്യമായും പറയും. കറക്റ്റ് ആൻസർ ആണ് ഗ്രീസ്. അപ്പൊ ആർക്ക് സമ്മാനം വേണം? യെസ്, എന്തായാലും നമ്മുടെ ഒരു ടീമിന് വേണ്ടിയിട്ടുള്ള സമ്മാനം ഇതായിപ്പോയി. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രത്തിന്റെ വർഷ ആൻഡ് ടീമിന് വേണ്ടിയിട്ടുള്ള അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വക എല്ലാവരും കൂടി ചേർന്ന് വാങ്ങിക്കോളും ഉള്ള സമ്മാനം. Okay, thank you, thank you guys. അടുത്തതായി അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയോടൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും സമ്മാനങ്ങൾ കരസ്ഥമാക്കാനും നമ്മളോടൊപ്പം രാജധാനിയിൽ നിന്നും രണ്ട് യുവ മിഥുനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്താണ് പേര്?
ആർദ്ര.
ആർദ്ര.
അരുണിമ.
അരുണിമ. ഓക്കെ, ആർദ്രമീ ധനുമാസം അങ്ങനെ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
സ്വന്തം പേര് വെച്ചുള്ള പാട്ടൊന്നും കേട്ടിട്ടില്ല?
ഇല്ല.
കേൾക്കണം. അപ്പൊ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. അച്ഛൻ വന്നു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്?
പപ്പായ. പപ്പായ.
പപ്പായെന്നൊന്ന് വിളിച്ചേ.
കറക്റ്റ് ആൻസർ ആണ് പപ്പായ. അപ്പൊ നമ്മുടെ സ്വന്തം അരുണിമ കുട്ടിക്കുള്ള സമ്മാനം ഇതായെത്തിപ്പോയി. Arabian Fashion Jewellery യുടെ വകയായിട്ട് അരുണിമയ്ക്കുള്ള സമ്മാനം. പുള്ളിക്കാരത്തി ഫെസ്റ്റ് ഒക്കെ കാണാൻ വന്നു. പക്ഷെ ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടപ്പോ നല്ലപോലെ ഫോട്ടോസും ഒക്കെ ആയിട്ട്, ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നോ?
ഫോട്ടോ ഇല്ല, ട്രഷർ ഹണ്ടിന്റെ തിരക്കിലായതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുത്തില്ല.
ഇപ്പൊ ട്രഷർ ഹണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണോ?
അല്ല, കഴിഞ്ഞു.
അല്ല, കഴിഞ്ഞു, പ്രോഗ്രാം കഴിഞ്ഞു. അപ്പൊ അതായിരിക്കുന്ന സമ്മാനം കണ്ടോ, അതങ്ങ് തരട്ടെ.
ആ ആ ആ ആ
അതിന് വേണ്ടി ഒരു ചെറിയ ചോദ്യം ചോദിക്കും, ചുമ്മാ അതങ്ങ് തന്നാലോ? യെസ്, ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. അതായത് വെള്ളത്തിൽ അലിയുന്ന പൂ, പല നിറങ്ങളിൽ ആ പൂവുണ്ട്, പല മണത്തിൽ ആ പൂവുണ്ട്.
ഷാമ്പു.
കറക്റ്റ് ആൻസർ ആണ് ഷാമ്പു. ഞാൻ പറഞ്ഞില്ലേ സമ്മാനം കിട്ടുന്നത്. ഇനിയൊക്കെ ഇതെല്ലാം പൊക്കോട്ടെ, നേരെ ചോദിച്ചു നോക്കട്ടെ, എന്താണ് പേര്?
ജോമോൾ.
ജോമോൾ. എന്താ ചെയ്യണേ? ഇവിടെയാണോ പഠിക്കുന്നേ?
അല്ല, മാർത്തോമ കോളേജ്.
അല്ല, ഏത് കോളേജിൽ നിന്നാ? മാർത്തോമ എന്നാണ്. അപ്പൊ ജോമോൾക്ക് Arabian Fashion Jewellery യുടെ സമ്മാനമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് പറയാമോ? അങ്ങനെ Arabian Fashion Jewellery യുടെ സ്വന്തം സ്നേഹ സമ്മാനം നമ്മുടെ സ്വന്തം ജോമോൾക്ക്. കൺഗ്രാറ്റുലേഷൻ. പൂരിപ്പിക്കുന്ന തിരക്കിലാണ്, മൂക്ക് കുത്താനുള്ള തിരക്കിലാണ്. അപ്പൊ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്? എന്താണ് എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ?
എല്ലാം കൊള്ളാം.
എല്ലാം കൊള്ളാം. എന്താ പേരെന്താണ്?
ഗംഗ.
എന്താ ഇവിടെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്? ഈ കോളേജ് അല്ല?
അല്ല അല്ല, CET.
അല്ല, ഏത് കോളേജിലെ? CET ട്രിവാൻഡ്രത്ത് നിന്ന്. നേരത്തെ കുറച്ച് സുന്ദരന്മാരൊക്കെ അവിടെ നിന്ന് വന്ന് സമ്മാനമൊക്കെ വാങ്ങിക്കൊണ്ട് പോയി, അറിഞ്ഞായിരുന്നോ?
ഇല്ല.
ആ, അതാണ്. അപ്പൊ അടുത്ത ആൾക്കാരുമായി എത്തിയതാണ്, അവര് സമ്മാനം വാങ്ങി. അപ്പൊ നമുക്ക് സമ്മാനം വാങ്ങണ്ടേ? എന്താ പേരെന്താണ്?
സൈദ.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടൊരു എക്സ്പീരിയൻസ് ഒക്കെ?
ഞാൻ വന്നിട്ടുണ്ട് നേരത്തെ.
നേരത്തെ വന്ന് അന്ന് വന്ന പോലെ ഇപ്പോഴും ശരിയായോ?
ഞാൻ കുറെ നാളുകൊണ്ട് ഇവിടെ വന്നോണ്ടിരിക്കുക, പരീക്ഷ
ആണ്, ശരി. അപ്പൊ ഇന്നത്തെ ഫെസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലതായിട്ട് തോന്നുന്നു.
നല്ലതായിട്ട് പോകും. നമ്മൾ ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നോ?
ഞങ്ങൾ നാളത്തേക്ക് സെലക്ട് ആയിട്ടുണ്ട്.
നാളത്തേക്ക് സ്ഥലം. അപ്പൊ ആ ടീമിലുള്ള ആൾക്കാരാണ്.
ആ, അതെ.
അപ്പൊ അഗൈൻ കൺഗ്രാറ്റുലേഷൻ.
ആ ടീമല്ല, ഞങ്ങള് ഫിനാൻസ് ടീം.
നിങ്ങൾ ഫിനാൻസ് ടീമാണ്.
ഫിനാൻസാ.
ശരി, സൗജന്യമായിട്ട് നമ്മളുടെ കാത് കുത്തുന്നുണ്ട്, അറിഞ്ഞായിരുന്നോ? ആ, സൗജന്യമായി കാത് കുത്തുന്നുണ്ട്, മൂക്ക് കുത്തുന്നുണ്ട്.
ഇല്ല, അറിഞ്ഞില്ല.
നിങ്ങൾ എല്ലാരെയും കരുതിയിട്ടാ ഞങ്ങൾ ഇന്നിവിടെ വന്നത്. യെസ്, അതോടൊപ്പം നിങ്ങളോടൊപ്പം ഒരു ചെറിയൊരു ചോദ്യം കൂടി ചോദിക്കാൻ പോകണം. അച്ഛൻ വന്നു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഏതാ?
അച്ഛൻ വന്നു. പപ്പായ. പപ്പായ.
ഒന്ന് പറയോ? പപ്പായാന്നൊന്ന് പറയോ?
പപ്പ ആയ.
യെസ്, അതിനുള്ള ഒരു കുഞ്ഞു സമ്മാനം കൂടി എത്തുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള സമ്മാനം ഇതായിട്ട് പോയി. പപ്പായൊക്കെ ഇഷ്ടമാണോ?
ഓ, നല്ല ഇഷ്ടം.
അങ്ങനെ പപ്പായ എന്ന് കറക്റ്റ് ആൻസർ പറഞ്ഞുകൊണ്ട് എഗെയിൻ യെസ് എഗെയിൻ നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ CET തരുണി മണികൾ കൊണ്ടുപോകുന്നു Arabian Fashion Jewellery യുടെ സ്നേഹ സമ്മാനം. Musliyar Institute of Management Pathanamthitta അല്ലേ? യെസ്. അപ്പൊ എന്താ പേരെന്താണ്?
Nitheesha.
Niteesha.
Anoop.
Sridevi.
Shino.
Megha.
Arpita.
പടനായകനാണോ ഈ കൂട്ടത്തില്? എന്താ പേരെന്താണ്?
അനൂപ്.
അനു. ഇത്രയും പാവാണല്ലോ. ഒന്ന് ഉറക്കെ പറയാമോ?
അനൂപ്.
അനു. യെസ്. Arabian Fashion Jewellery യുടെ ഈ ഒരു സമ്മാനം പെരുമഴയില് നിങ്ങൾക്ക് എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ചോദ്യം കൂടി ചോദിക്കാൻ പോണ. വെള്ളത്തിൽ അലിയുന്ന പൂ.
ഷാമ്പു.
ഉറപ്പാണോ? കറക്റ്റ് ആൻസർ ആണ്, ഒന്നും പറയാനില്ല, കറക്റ്റ് ആൻസർ ആണ്. കൺഗ്രാറ്റുലേഷൻസ്. ആ സുന്ദരി ഒന്ന് മുന്നിലേക്ക് വരാമോ? പേരൊന്ന് ഒരിക്കൽ കൂടി പറയാമോ?
ഷൈനോ.
ഷൈനു. ബട്ടർഫ്ലൈയുടെ കമ്മലൊക്കെ ഇട്ടിട്ട് വന്ന നല്ലൊരു കുഞ്ഞു പൂമ്പാറ്റയാണ് നമ്മുടെ ഷൈനുവിന് വേണ്ടിയിട്ട് അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ വകയായിട്ടുള്ള ഭാഗ്യം ഇതായിരിക്കും. കൺഗ്രാറ്റുലേഷൻസ് ഷൈനു. ആൻഡ് അതോടൊപ്പം സമ്മാനം കിട്ടി. നമ്മുടെ ഒരു റൂളാണ്, സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ ആ കൂടെ നിൽക്കുന്ന എല്ലാവരോടും ഒരു പാട്ട് കൂടി പാടണം, എങ്കിലേ ഈ സമ്മാനം വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ്. അപ്പൊ ഏത് ഇല്ലെങ്കിൽ തിരിച്ചു തരണം, മനസ്സിലായോ?
എല്ലാരും കൂടെ.
വെറുതെ അങ്ങനെയൊന്നുമില്ല, വെറുതെ പറഞ്ഞ. എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നിട്ട് ഒരു പാട്ട് പാടിക്കൂടെ?
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയില.
Thank you so much. അടിപൊളി അടിപൊളി guys. Okay, thank you. Arabian fashion jewellery ഇന്ന് നമ്മൾ Rajadhani Institute of Engineering and ടെക്നോളജിയിൽ എത്തി നിൽക്കുമ്പോൾ നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കിടാൻ, നമ്മളോടൊപ്പം മത്സരിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ആളിവിടെ റെഡി. അതാണ്, എന്താണ് പേര്?
അനുപം. അനുപം.
അനുപം ഖേർ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ നടന്നുണ്ട്, അറിയോ? ഏത് സിനിമയിലാ ഉള്ളത്?
അറിയാം അറിയാം. ആ, മിസ്റ്റർ ഇന്ത്യയിലൊക്കെ ഉണ്ടല്ലോ.
ആ, അറിയോ?
ആ, അത് അനുപം കേറിന്റെ അങ്ങനെയാണ് വന്ന പേര്.
അനുപം ഖേറിന്റെ ഫാൻ ആയിരുന്നോ അച്ഛൻ?
ആ, അതെ അതെ.
അങ്ങനെ വന്നതാണ്.
അതെ അതെ.
ഏകദേശം ആ ഒരു ഫേസ് കട്ടൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ഈ ഒരു ചിരി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ചിരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഒരു കുഞ്ഞൊരു ചോദ്യം ചോദിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ എന്താണ് നമ്മുടെ സ്വന്തം അനുപമിന് വേണ്ടിയിട്ടുള്ള ചോദ്യം ഇതാണ്: എപ്പോഴും നമ്മളെ ചിരിപ്പിക്കുന്ന കിളി ഏതാണ്?
ചിരിപ്പിക്കുന്ന കിളിയാ?
ആ, ഈ കിളി നമ്മളെല്ലാവരെയും ചിരിപ്പിക്കും. ഏതാണ് ആ കിളി?
ചിരിക്കിളിയാണ്.
ചിരിക്കിളിയോ? അങ്ങനെ ഒരു കിളിയുണ്ടോ?
എന്തോ.
എടാ, ഏകദേശം ആ ഒരു റേഞ്ചാ.
ചിരിക്കിളി.
ആ
ആ, എന്നും കാണുന്ന കിളിയൊക്കെ തന്നെയല്ലേ?
ആ, നിനക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ കിളി
ആ.
അറിയില്ല. കുറച്ചു മുമ്പ് ഒരാളോട് ഞാൻ പറഞ്ഞു, എടാ വാ നമുക്കൊന്ന് മത്സരിക്കാം. അയ്യോ ഞാൻ വരുന്നില്ല ചേച്ചി. പക്ഷെ ഇവിടെ നമ്മൾ കുറച്ചൊക്കെ കഴിഞ്ഞ് മത്സരമായി ഗിഫ്റ്റ് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കള്ളൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഈ സുന്ദരനാണ് ഞാൻ പറഞ്ഞ കള്ളൻ. എന്താണ് പേര്?
ഭരത്.
മെറിത് ആണ്. ഒരു ഹായ് പറയാം മെറിത്. നീ നേരത്തെ എവിടെ പോയിരുന്നയാ?
അത് ഇവൻ വന്നില്ല.
ഇവൻ വന്നില്ല. എന്താ? ഞാനാ പുള്ളിക്കാരൻ എന്താ വിട്ടു നോക്കിയാ. എന്താ പേരെന്താണ്?
Abhay.
ചങ്കാണോ?
Oh oh computer science.
ആണ്. നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
Computer science.
Computer science. ഇവൻ പറഞ്ഞ ശരിയാണോടാ?
എന്താ പറഞ്ഞത്?
രണ്ടുപേരും കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ്.
ആ ആ.
ശരി, ഇന്ന് കോളേജ് ഒരു ആംബിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
വൈബാണ്.
അടിപൊളിയാണ്. ഫ്രണ്ട്സ് ഒക്കെ അടിപൊളിയാണോ? ആണ്.
ഓ, നൈസാണ്.
ഇവൻ എങ്ങനെയുണ്ട്? നൈസ് ആണ്, കുഴപ്പമില്ല. യെസ്. അപ്പൊ നമ്മൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. അതായത് കാക്കയ്ക്ക് ഇഷ്ടമുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏത്?
K. K.
K.
K. K.
എന്താ കെ എന്ന് പറയാൻ കാര്യം?
കാക്കയുടെ ആദ്യം.
സുന്ദരന്മാരെ ഉത്തരം തെറ്റിപ്പോയി. നമുക്ക് സാരമില്ല, നമുക്ക് അടുത്ത റൗണ്ട് നോക്കാം കേട്ടോ. Okay, bye.
നമ്മളോട് ഇന്നിപ്പം അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ആയിട്ട് ഫ്രീ ആയിട്ട് കാത് കുത്തി കൊടുത്ത്, അങ്ങനെ കാത് കുത്തി കഴിഞ്ഞതിന് ശേഷം എങ്ങനെയുണ്ടായിരുന്നു?
ചെറിയ വേദനയുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ, കാത് കുത്തി കഴിഞ്ഞപ്പോ ഒരു നോട്ടം ഉണ്ടായിരുന്നു. എങ്ങനെയാ ചേട്ടനെ നോക്കി ഒന്ന് കാണിക്കൊന്നുല്ലേ? അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. എങ്ങനെ രണ്ട് കാത് കുത്തി കഴിഞ്ഞു, ഇനി മൂക്ക് കുത്തുന്നില്ലേ? ഇല്ല. എന്നാൽ ആ ഒരു നോട്ടം ഒന്ന് കാണിക്കാമോ? അങ്ങനെ നമ്മുടെ രാജധാനിയിൽ ശരിക്കും സ്റ്റുഡൻസും ടീച്ചേഴ്സും മാത്രമല്ല ഒരുപാട് സ്റ്റാഫുകളൂടെ വർക്ക് ചെയ്യുന്നുണ്ട് പല പല ഡിപ്പാർട്ട്മെന്റിൽ. അപ്പൊ ഇന്ന് നമ്മൾ അതുപോലത്തെ ഒരു സ്റ്റാഫിനെയാണ് ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. മാം, പേരെന്താണ്?
Jaishi J Nair. Jaishi J Nair.
Jaishi. Okay, ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് അവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ്.
സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. എങ്ങനെയുണ്ട് കോളേജും ഇവിടുത്തെ ഒരു വർക്കിംഗ് ലൈഫൊക്കെ?
നല്ല അന്തരീക്ഷമാണ്.
ആണ്. ഇന്നത്തെ ഫെസ്റ്റ് ഒക്കെ കണ്ടായിരുന്നോ? പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല, ചെയ്യുന്നില്ല.
ഇല്ല. ഇന്നിപ്പോ ഗസ്റ്റ് ഒക്കെ വരുന്നുണ്ട്, എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഇല്ല.
യെസ്. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
Attingal.
അതെ, പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ആ, പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
പർച്ചേസ് ചെയ്തിട്ടുണ്ട്. യെസ്. അപ്പൊ ഇന്ന് നമ്മൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വക ഒരു സ്നേഹ സമ്മാനം നൽകാനായിട്ട് പോവുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് ഒരു ചെറിയൊരു ചോദ്യം, ഒരു ചെറിയൊരു കുസൃതി, ഈ കുസൃതി നിറഞ്ഞ മുഖത്ത് ഒരു ചെറിയ കുസൃതി ചോദ്യം കൂടി ചോദിക്കാൻ പോവാണ്. അതായത് കാക്കയ്ക്ക് ഇഷ്ടപ്പെട്ട ഇംഗ്ലീഷ് അക്ഷരം ഏത്?
കാക്കിക്കോ?
കാക്കയ്ക്ക് ഇഷ്ടപ്പെട്ട ഇംഗ്ലീഷ് അക്ഷരം ഏത്?
കെ ആയിരിക്കും.
കെ ആയിരിക്കും. പക്ഷെ ഉത്തരം തെറ്റിപ്പോയി, കെ അല്ല.
പിന്നെ?
സാരമില്ല, എന്തായാലും നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം. അതുവരേക്കും ടാറ്റ, ബൈ. ഇതാണ് പവർ, ഇത് താണ്ടാ പവർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോടൊപ്പം മത്സരിക്കാൻ വളരെ പ്ലസന്റ് ആയിട്ട് ഇതിന്റെ ഈ ഒരു കോളേജിന്റെ ആളിന്നാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ അല്ലേ?
ഓക്കെ, സെക്യൂരിറ്റി ഹെഡാണ്.
ആണ്, അങ്ങനെയാണ്. സെക്യൂരിറ്റി, അതാണ് ഈ മുഖത്തുണ്ടായിരുന്നല്ലോ, സെക്യൂരിറ്റി ഹെഡ് ആണ്.
അതെ, എൻ്റെ തുളസീധരൻ പിള്ള.
എന്താണ് സാറിന്റെ പേര്? ആ, എത്ര വർഷം ഇവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ 15 വർഷമായി.
15 വർഷം. അപ്പൊ ഈ കോളേജിന്റെ ചരിത്രത്തിന്റെ ഒരു വലിയൊരു ഭാഗമാണ്. ഇവിടെ വന്നിട്ട് ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും നല്ല എക്സ്പീരിയൻസ് ആണ്.
ഉണ്ട്.
നല്ല കോളേജാണ്, നല്ല അക്കാഡമിക് മികവുള്ളൊരു കോളേജാണ്.
ആ ആ
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വലിയൊരു സംതൃപ്തിയുണ്ട് ഈ കോളേജിൽ വർക്ക് ചെയ്യുന്നതിൽ, അഭിമാനമുണ്ട്.
വന്നിട്ട് ഇവിടെ ശരിക്കും സ്വന്തം വീട് പോലെ തന്നെയാണ്, അടുത്താണ്.
സ്വന്തം വീട് പോലെ എൻ്റെ വീടിൻ്റെ അടുത്താണ് കോളേജ്. ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ ഈ Arabian Fashion Jewellery ആയിട്ട് എൻ്റെ മകൻ്റെ വിവാഹത്തിന് സ്വർണ്ണം എടുത്തതെല്ലാം Arabian Fashion Jewellery നിന്നാണ്.
ആ, അപ്പൊ നമ്മളുമായിട്ടും വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓരോ മത്സരിക്കുന്നത് അറിയാം നമ്മൾ.
ഈ കോളേജിൽ ഓരോ മൺതരിക്കും അറിയാം. അറിയാം. യെസ്. അപ്പൊ നമ്മൾ അറിയാം.
അത്
അങ്ങനെയാണെങ്കിൽ ഇത്രയും നമ്മളോടൊപ്പം പരിചയമുള്ള ആത്മാർത്ഥമായ ഈ ചേട്ടന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം. അപ്പൊ അത് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമ്മാനം തരും.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
കാക്കയ്ക്ക് ഇഷ്ടമുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏത്? വളരെ സിമ്പിൾ ആണ്.
കുഴഞ്ഞല്ലോ,
കാക്കയ്ക്ക് ഇഷ്ടമുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏത്?
ഒന്ന് പറ മോളെ.
ഒരു ക്ലൂ, കാക്ക കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ സാധാരണ നമ്മുടെ, ഞാൻ ആർക്കും അധികം ക്ലൂ കൊടുക്കാറില്ല, പക്ഷെ ചേട്ടനായതുകൊണ്ട് ഞാൻ തരാം.
കൊടുക്കത്തില്ല. അതെ, തീർച്ചയായും.
ഓക്കെ, അതെ, നമ്മൾ സാധാരണ വീട്ടിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാരിട്ട് ഓ കാക്ക വന്ന് എടുക്കും.
വേസ്റ്റ് വേസ്റ്റ്.
ആ, അതുമായി ബന്ധപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ടൊരു ഇംഗ്ലീഷ് അക്ഷരം രാജധാനിയിലുണ്ട്.
അതെ അതെ. അയ്യോ,
സാരമില്ല സാരമില്ല, എന്തായിരുന്നാലും ഈ ഒരു ചിരിക്ക് ഞങ്ങൾക്ക് ഏറെ സന്തോഷമായി.
ശരി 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 ശരി.
മത്സരത്തില്ല. രണ്ടുപേരും പാട്ടുകൂടി പാടാമോ?
ഓക്കെ, thank you. ഓക്കെ.
ആ, രണ്ടുപേരും പാട്ടും കൂടെ. ഓക്കെ. ആ,
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ പൂവിതൾ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.
എന്താണ് ആ ഭാര്യയുടെ പേര്?
ഗീത.
ഗീത. അപ്പൊ ഇത് ടീച്ചറാണ്.
മേവർക്ക സ്കൂളിലെ ടീച്ചറാണ്. ആ ടീച്ചറാണ്.
ആ ആ,
ആ സ്നേഹനിധിയായ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എന്റെ ദൈവമേ, എന്തൊക്കെയാ ഇവിടെ അടിപൊളി.
ശരി ശരി,
അപ്പൊ എന്തായാലും ഗീത മാമിനും എല്ലാവർക്കും വേണ്ടി അടിപൊളി ഒരു എപ്പിസോഡ് ആവട്ടെ.
ഓക്കെ, ശരി, ബൈ.
ഓക്കെ, അടിപൊളി. ഇപ്പൊ മാർക്കോയിലെ വില്ലനായിട്ട് സാർ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വില്ലൻ എന്നതിലുപരി ഇപ്പൊ ജനപ്രിയ നായകന്മാരിൽ ഒരാളെ. അപ്പൊ ഈ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട്?
സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കിട്ടിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇത്രയും വൃത്തിയായിട്ടൊരു ഒരു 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 വില്ലനായിട്ടും നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും അതിൽ കിട്ടുമെന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം എൻ്റെ അടുത്ത ക്യാരക്ടേഴ്സിന്.
ശരിക്കും ജനപ്രിയ വില്ലൻ ഇന്ന് ഈ എല്ലാവരുടെയും നായകനായ സ്ഥിതിക്ക് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഒരുപാട് ഓഫറുകളൊക്കെ ആയിട്ട് ഞങ്ങൾ സാറിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു സ്നേഹ സമ്മാനം.
Thank you, thank you,
Always you are welcome Arabian fashion ജ്വല്ലറിയിലേക്ക്.
thank you, thank you.
അങ്ങനെ ആവേശങ്ങളൊന്നും തന്നെ കെട്ടടങ്ങുന്നില്ല. 2 ദിവസത്തെ ആഘോഷങ്ങളുമായി രാജധാനി എഞ്ചിനീയറിംഗ് കോളേജ് ഓഫ് ടെക്നോളജിയിൽ നമ്മൾ നമ്മുടെ സമ്മാന പെരുമഴകളും ഒക്കെ ആയിട്ടുള്ള ആഘോഷങ്ങളുടെ ദിവസങ്ങൾ കടന്നു പോകുന്നു. ഇത് Arabian Fashion Jewellery. അതോടൊപ്പം നമ്മൾക്ക് ഇന്ന് അപ്രതീക്ഷിതമായി നമ്മളോടൊപ്പം സ്പെഷ്യൽ ഗസ്റ്റിന് വളരെ ഒരുപാട് നമ്മൾ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ബട്ട് അദ്ദേഹത്തിന് നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു. മാർക്കോ എന്ന സിനിമയിൽ നമ്മളെല്ലാവരെയും കിടുകിടെ വിറപ്പിച്ച ആ വില്ലൻ നമ്മുടെ സ്വന്തം അഭിമന്യു ഷമ്മി തിലകൻ. അദ്ദേഹത്തോടൊപ്പം വളരെ വളരെ ചെറിയ കുറച്ച് നിമിഷം നമുക്കും പങ്കുവയ്ക്കാനും സാധിച്ചു. അപ്പോൾ thank you so much എല്ലാവർക്കും. Thanks for watching. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നേരിട്ട് കാണാം. അതുവരേക്കും tata, bye bye from Arabian fashion jewellery. അതിരുകളില്ലാത്ത ആത്മബന്ധം.
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.